പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാരൂപിയുടെയും നാമത്തിൽ ആമേൻ. വീണ്ടും വചനവുമായി വരാൻ സാധിക്കുന്നതിന് കർത്താവിന് നന്ദി പറയുന്നു. ഇന്ന് വിചിന്തനം ചെയ്യുന്ന വചനഭാഗം വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം 2-ാം അധ്യായം 24-ാം വാക്യം. ജോസഫ് നിദ്രയിൽ നിന്നുണർന്ന് കർത്താവിൻ്റെ ദൂതൻ കൽപ്പിച്ചതുപോലെ പ്രവർത്തിച്ചു. അവൻ തൻ്റെ ഭാര്യയെ സ്വീകരിച്ചു. ജോസഫ് നിദ്രയിൽ നിന്നുണർന്ന് കർത്താവിൻ്റെ ദൂതൻ കൽപ്പിച്ചതുപോലെ പ്രവർത്തിച്ചു. അവൻ തൻ്റെ ഭാര്യയെ സ്വീകരിച്ചു. ദൈവവചനമാണ് നമ്മൾ കേട്ടത്. നമുക്ക് ദൈവത്തെ സ്തുതിക്കാം. Hallelujah. Praise you, Jesus. Thank you, Jesus. Adore you, Jesus. Worship you, Jesus. Hallelujah, hallelujah, hallelujah. ഈ ക്രിസ്മസ് കാലഘട്ടത്തിൽ നമ്മൾ ക്രിസ്തുവിന് വേണ്ടി ഒരുങ്ങുന്ന, ക്രിസ്തുവിൻ്റെ പിറവിക്കായി ഒരുങ്ങുന്ന, പിറവിയെ ഓർമ്മിക്കുന്ന ഈ കാലയളവിൽ പലപ്പോഴും നമ്മൾ വിശുദ്ധ ഔസേപ്പിനെ നമ്മൾ വിസ്മരിച്ചു കളയുന്നു. ആ ഒരു യുവാവിൻ്റെ ആത്മസംഘർഷം ക്രിസ്മസ് സീസണിൽ എന്തായിരിക്കാം? താൻ വിവാഹം ചെയ്യാൻ പോകുന്ന മറിയം വിവാഹത്തിന് മുമ്പേ ഗർഭിണിയാണ് എന്ന വിവരം ജോസഫിനെ എത്രമാത്രം അലോസരപ്പെടുത്തിയിരിക്കണം. അവൻ അന്നത്തെ ഒരു സാധാരണ മനുഷ്യനെ പോലെ അവൻ മറിയത്തെ രഹസ്യമായി ഉപേക്ഷിക്കുവാൻ തീരുമാനിക്കുകയാണ്. അന്നത്തെ കാലത്തെ നിയമവും അത് സമ്മതിക്കും. അന്നത്തെ കാലത്ത് അല്ലെങ്കിൽ ഇന്നത്തെ കാലത്ത് എപ്പോഴായാലും ആരോട് അഭിപ്രായം ചോദിച്ചാലും അവർ പറയും, നീ ആ യുവതിയെ വിവാഹം ചെയ്യേണ്ട, കാരണം വിവാഹത്തിന് മുമ്പേ ഗർഭിണിയായ ഒരു യുവതി. പക്ഷേ ജോസഫിന് ഉറക്കത്തിൽ ദൈവത്തിൻ്റെ ദൂതൻ പ്രത്യക്ഷപ്പെട്ട് ജോസഫിനോട് പറയുകയാണ്, ജോസഫ്, നീ മറിയത്തെ ഭാര്യയായി സ്വീകരിക്കണം. ജോസഫ് ആ ദൂതൻ പറഞ്ഞത് വിശ്വസിക്കുകയാണ്. ആ ദൂതൻ പറഞ്ഞ പ്രകാരം പ്രവർത്തിക്കുകയാണ്. ഇതുപോലെ തന്നെ മറിയത്തിൻ്റെ കാര്യവും എടുത്തു നോക്കാം. മറിയം വിവാഹത്തിനൊരുങ്ങുന്നു. വിവാഹമാണ്. ആ സമയത്ത് പെട്ടെന്ന് ദൈവത്തിൻ്റെ ദൂതൻ ഗബ്രിയേൽ മാലാഖ, ദൈവത്തിൻ്റെ ദൂതൻ പ്രത്യക്ഷപ്പെട്ട് മറിയത്തോട് പറയുകയാണ്, മറിയമേ, നീ പരിശുദ്ധാത്മാവിനാൽ നീ ഗർഭം ധരിക്കും, നീ ഒരു പുത്രനെ പ്രസവിക്കും. അവിടെയും മറിയം പറയുകയാണ്, ദൈവത്തിൻ്റെ ഹിതം എന്നിൽ നിറവേറട്ടെ. ഇവിടെ നമ്മൾ രണ്ട് വ്യക്തിത്വങ്ങളെ കാണുകയാണ്. ദൈവത്തിൻ്റെ ഹിതം നിറവേറ്റുന്ന രണ്ട് സാധാരണ മനുഷ്യർ. അപ്പോൾ ഇവരെല്ലാം ദൂതന്മാരാൽ നയിക്കപ്പെടുകയാണ്. അതും അപ്പോൾ അത് ദൂതന്മാരെ ഇതിനു മുമ്പൊന്നും ഇവർക്ക് ദൂതന്മാരായിട്ടൊന്നും ദൈവദൂതന്മാരായിട്ടൊന്നും യാതൊരു സമ്പർക്കവുമില്ല. അതുകൊണ്ടായിരിക്കാം ദൈവദൂതനെ കാണുമ്പോൾ മറിയം സംഭ്രമിച്ചു പോകുന്നത്. ജോസഫും ഒരു സാധാരണ ഒരു മരപ്പണിക്കാരൻ. ഇവർക്കെല്ലാം ദൈവത്തിൻ്റെ വചനമനുസരിച്ച് ജീവിക്കുവാനുള്ള കൃപയുണ്ടായിരുന്നു. ഇവരെല്ലാം പരിശുദ്ധാത്മാവിനാൽ നയിക്കപ്പെടുന്നവരായിരുന്നു. അപ്പോൾ ഇതുപോലുള്ള ഈ ദൈവത്തിൻ്റെ സ്വരം ശ്രവിച്ചുകൊണ്ട് ജീവിതത്തെ കരുപിടിപ്പിക്കാൻ, ജീവിക്കാൻ എളിമയുള്ളവരായിരുന്നു ഇവർ രണ്ടുപേരും. എൻ്റെ ഇഷ്ടമല്ല, അങ്ങയുടെ ഇഷ്ടം എന്നിൽ നിറവേറട്ടെ എന്ന നിലപാടുള്ളവരായിരുന്നു ഇവർ രണ്ടുപേരും. അപ്പോൾ ഈ ക്രിസ്തീയ അടുത്ത ക്രിസ്മസിനായി ഒരുങ്ങുന്ന ഈ വേളയിൽ ഒരു ചെറിയ ആത്മശോധന ചെയ്യുന്നത് നന്നായിരിക്കും. നമ്മൾ നയിക്കപ്പെടുന്നത് നമ്മുടെ ചിന്തകളാൽ, നമ്മുടെ ആഗ്രഹങ്ങളാൽ മാത്രമാണോ, അതോ ദൈവം നമ്മോട് കൽപ്പിക്കുന്നത് പോലെയാണോ നമ്മൾ ജീവിക്കുന്നത്? ഇപ്പോൾ ഈ ഒരു കാലയളവിൽ നമുക്ക് നമ്മുടെ വിശ്വാസത്തെ വർദ്ധിപ്പിക്കാം. പൂർണ്ണ ഹൃദയത്തോടെ ദൈവത്തെ സ്നേഹിക്കുവാനുള്ള കൃപയ്ക്കായി, പൂർണ്ണ ഹൃദയത്തോടെ ദൈവത്തിൻ്റെ വചനമനുസരിച്ച് ജീവിക്കുവാനുള്ള കൃപയ്ക്കായി ഞങ്ങളുടെ വിശ്വാസത്തെ വർദ്ധിപ്പിക്കണമേ കർത്താവേ എന്ന് നമുക്ക് യാചിക്കാം. പരിശുദ്ധാത്മാവിനാൽ നമുക്ക് നിറയാം. ദൈവവുമായി നമ്മുടെ ബന്ധത്തെ അലോസരപ്പെടുത്തുന്ന സകല കാര്യങ്ങളോടും നമുക്ക് നോ പറയാം. പൂർണ്ണമായി ദൈവത്തിൽ അർപ്പിച്ചുകൊണ്ട് ദൈവത്തിൻ്റെ വാക്കുകൾ അനുസരിച്ചുള്ള ഒരു ജീവിതം കെട്ടിപ്പടുക്കാനുള്ള കൃപയ്ക്കായി നമുക്ക് സർവേശ്വരനോട് പ്രാർത്ഥിക്കാം. അബ്ബാ പിതാവേ, അങ്ങ് ഞങ്ങളെ നയിക്കണമേ. ഞങ്ങളുടെ ഹിതമല്ല, അങ്ങയുടെ ഹിതം ഞങ്ങളുടെ ജീവിതത്തിൽ നിറവേറട്ടെ. അങ്ങയുടെ പദ്ധതികൾ ഞങ്ങളാൽ പൂർത്തീകരിക്കപ്പെടട്ടെ. ഇതിനുള്ള കൃപയ്ക്കായി സർവേശ്വരൻ നമ്മെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. നമുക്ക് വിനയമുള്ളവരാകാം, ദൈവത്തിൻ്റെ മുമ്പിൽ അനുസരണയുള്ളവരാകാം, ദൈവത്തിൻ്റെ മുമ്പിൽ പരിശുദ്ധിയുള്ളവരാകാം. ദൈവത്തെ നമുക്ക് പൂർണ്ണ ഹൃദയത്തോടെയും ആത്മാവോടെയും നമുക്ക് ദൈവത്തെ ആരാധിക്കാം. Hallelujah, hallelujah, hallelujah. Praise you, Jesus. Thank you, Jesus Christ. Adore you, Jesus Christ. Love you, Jesus Christ. Thank you, Jesus Christ. Fill us with your Holy Spirit. Guide us with the Holy Spirit. Holy Spirit, guide us. Hallelujah, hallelujah. പരിശുദ്ധാത്മാവേ, ഞങ്ങളെ നയിക്കണമേ. ആമേൻ. നിങ്ങൾക്കെല്ലാവർക്കും നല്ല ഒരു ക്രിസ്മസ് ആശംസിക്കുന്നു. ദൈവം നമ്മളെ നയിക്കട്ടെ. നിങ്ങളും എനിക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുമല്ലോ. ആമേൻ.